എൻ്റെ പേര് ലാലി. ഈ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഓശാന ഞായറാഴ്ച എൻ്റെ ഭർത്താവ് പള്ളിയിൽ കുർബാനയ്ക്ക് പോയതാണ്. പിന്നെ ഇന്ന് വരെയും തിരിച്ചു വന്നിട്ടില്ല. രാത്രി ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ ഫോൺ കൊണ്ടുപോയിട്ടില്ലാഞ്ഞ്, അതുകൊണ്ട് വിളിക്കാനൊന്നും പറ്റണില്ലാഞ്ഞ്. പിന്നെ രാത്രി ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പോലീസുകാരും ബന്ധുക്കളും എൻ്റെ മക്കളും ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച് പത്രത്തിൽ പരസ്യം കൊടുത്ത് യാതൊരു അറിവുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ ഭർത്താവിനോട് ഒരുപാട് സ്നേഹവും അടുപ്പവുമുള്ള ഒരു ജോൺസൺ ചേട്ടൻ ചെല്ലാനത്തുള്ളതാണ്. പുള്ളി വീട്ടിൽ വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുകയും പത്രത്തിൽ പരസ്യം കൊടുക്കുകയും ചെയ്തിട്ട് ഒരറിവുമില്ലല്ലോ, ഇനി നമുക്ക് തിങ്കളാഴ്ച രാവിലെ കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ജോൺസൺ ചേട്ടൻ തന്നെ ഇന്ന് രാവിലെ വെളുപ്പിന് അഞ്ച് മണിക്ക് ചെല്ലാനത്തുനിന്ന് വണ്ടി വിളിച്ച് ഞങ്ങളുടെ ചെറുകടവിൽ വന്ന് എന്നെയും മക്കളെയും കൂട്ടി ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടിയെടുത്ത് അതിനുശേഷം അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ അച്ഛൻ ഈശോയുടെ രൂപത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്ന്. ഞാൻ വളരെ വിഷമത്തോടെ അത് കഴിഞ്ഞിറങ്ങി അങ്ങോട്ട് പോയപ്പോൾ മക്കളോടി വന്ന് ചോദിച്ചു, അച്ഛൻ വല്ലതും പറഞ്ഞോ അമ്മച്ചി? ഞാൻ പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല മോനെ, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ജോൺസൺ ചേട്ടൻ പറഞ്ഞ്, നിങ്ങളുടെ അതേ അനുഭവമുള്ള ഒരു സാക്ഷ്യമാണ് ഇപ്പോൾ അവിടെ പറയുന്നത്. അപ്പോൾ ഒരു സഹോദരി ഇവിടെ നിന്ന് ആ സഹോദരിയുടെ ഭർത്താവ് മൂന്നര മാസമായി മിസ്സിങ്ങായിട്ട് തിരിച്ചു വന്ന സാക്ഷ്യം പറയുകയായിരുന്നു. ഞങ്ങളത് കേട്ട് അവിടെ ഇരുന്ന് ഞാൻ ജപമാലയെടുത്ത് മാതാവിനോട് വളരെ സങ്കടപ്പെട്ട്, അമ്മേ, അമ്മ സഞ്ചരിക്കുന്ന മാതാവാണല്ലോ, എൻ്റെ ഭർത്താവ് ഇപ്പോൾ എവിടെയാണെങ്കിലും അമ്മ ചെന്ന് കണ്ട് ഞങ്ങൾക്ക് എൻ്റെ ഭർത്താവിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനൊരു ജപമാലയെടുത്ത് മൂന്നാമത്തെ രഹസ്യം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് വിളിച്ചു. എൻ്റെ മകൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ കൊല്ലത്തുണ്ട്, ഞാൻ ഉടനെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. എൻ്റെ മകൻ അപ്പം തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു, അപ്പച്ചൻ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായെന്ന്. അപ്പോൾ അവിടെ ആ വഴിയിൽ ആരുടെയോ ഫോൺ മേടിച്ചാണ് ഇങ്ങോട്ട് വിളിച്ചത്. സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞപ്പോൾ പോലീസുകാരപ്പം തന്നെ ആ നമ്പർ മേടിച്ചിട്ട് അവരങ്ങോട്ട് അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇയാളിങ്ങനെ വീട്ടിൽ നിന്ന് പോയ ആളാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഫോൺ ചെയ്തതിന് ശേഷം സൈക്കിളിനാണ് പോയത്, സൈക്കിൾ തള്ളിക്കൊണ്ട് നടന്നു പോയി. അപ്പോൾ അവർ പറഞ്ഞു, വിടരുത്, പുറകെ ചെന്ന് അയാളെ അടുത്തുള്ള സ്റ്റേഷനിൽ എത്തിക്കണം, ഞങ്ങളുടനെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അച്ഛനെ കണ്ടിറങ്ങിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ആകുന്നതിന് മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. ഉടമ്പടി ഉടനടി അനുഭവം എന്ന് ഞാൻ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമ്മ എനിക്കത് അനുഭവമാക്കി തന്ന്. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. യേശുവേ സ്തുതി, യേശുവേ നന്ദി.
ഇതിനു മുമ്പ് ഹസ്ബൻഡ് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. വലിയൊരു അത്ഭുതമാണ്. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി തുടങ്ങിയ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പത്രത്തിലിട്ടിരുന്നത് ഇപ്രകാരമാണ്: മരിയൻ ഉടമ്പടി ഉടനടി അനുഭവം. അത് പരിശുദ്ധാത്മാവ് അച്ഛന് കൊടുത്ത ഒരു ബോധ്യമാണ്. കാരണം സമയത്തിൻ്റെ മേലെ പരിശുദ്ധ അമ്മയ്ക്ക് വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട്. അപ്പം ഈ കുടുംബം ഇന്നത്തെ ഒരു ലൈവ് സാക്ഷ്യമാണത്. കാരണം രാവിലെ കണ്ണമാലിയിൽ നിന്ന് വണ്ടി കയറി കൃപാസനത്തിലോട്ട് ഉടമ്പടി എടുക്കാൻ വന്ന ചങ്ക് തകർന്നുമാണ്. ഈ നമുക്കറിയാം, ഹസ്ബൻഡ് മിസ്സിംഗ് ആയെന്ന് പറയുമ്പോൾ ഈ വൈഫിൻ്റെ ഒരു ഫീലിംഗ് എന്താണ്, കുഞ്ഞുങ്ങളുടെ ഫീലിംഗ് എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം ഓശാന ഞായറാഴ്ച മിസ്സിംഗ് ആണ്, ഫോൺ എടുത്തിട്ടില്ല. ഇപ്പൊ കൊല്ലത്തോട്ട് വണ്ടി കയറി പോയതാണ്. ചിലപ്പോൾ പല ഉദ്ദേശങ്ങളും ഉണ്ടാകാം. പക്ഷേ പരിശുദ്ധ അമ്മ കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്തു. എമർജൻസി കേസായതുകൊണ്ട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ഇന്ന് തന്നെ കാണാൻ പറ്റി. അച്ഛൻ ഈ ക്രൂശിത രൂപത്തിൽ ഹസ്ബൻഡിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ അൾത്താരയിൽ ഈ സഹോദരി പറയുകയായിരുന്നു, മൂന്നര മാസമായിട്ട് കാണാത്ത ഒരു ചേച്ചി, നിങ്ങളും കേട്ട് കാണും, ഇവിടെ ഉണ്ടായിരുന്ന സഹോദരങ്ങൾ ഒരു സാക്ഷി ഇവിടെ പറഞ്ഞായിരുന്നു, മിസ്സിങ് ആയിട്ടുള്ളൊരു കേസ്. അപ്പോൾ അത് കേട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ കൊല്ലത്ത് നിന്ന് വേറൊരാളുടെ ഫോൺ വാങ്ങിച്ച് ഇങ്ങോട്ട് വിളിച്ചു എന്നാണ്, മകനെ വിളിച്ചല്ലേ, മകനെ വിളിച്ചു എന്നാണ് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത്. നമുക്ക് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ഉടനടി അനുഭവമാണെന്നുള്ള പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളുടെ കൂടെ ചേർത്ത് വെക്കാവുന്ന വലിയൊരു സാക്ഷ്യാനുഭവം കൂടിയാണ് ലാലി ബോണി കൊച്ചിയിൽ നിന്ന് വന്ന സഹോദരിയുടെ സാക്ഷ്യം. മരിയൻ ഉടമ്പടി വഴിയായിട്ട് തുടർന്നും ഈ കുടുംബത്തിന് വൻ ദൈവാനുഭവങ്ങൾ ദൈവമാതാവ് ദൈവപിതാവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ദൈവമാതാവിൻ്റെ കരുണയ്ക്കും വാത്സല്യത്തിനും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.